ഹരേ കൃഷ്ണ. ശ്രീ ശങ്കരാചാര്യ വിരചിതമായ സൗന്ദര്യലഹരി ശ്ലോകം 2. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. തനീയാംസം പാംസും തവ ചരണപങ്കേരുഹഭവം വിരിഞ്ചി സഞ്ചിന്വൻ വിരജയതി ലോകാനവികലം വഹത്യേനം ശൗരി കഥമപി സഹസ്രേണ ശിരസാ ഹരഃ സംശുദ്ധൈനം ഭജതി ഭസിതോദ്ധൂലനവിധി.
തനീയാംസം പാംസും തവ ചരണപങ്കേരുഹഭവം വിരിഞ്ചിഹി സഞ്ചിന്വൻ വിരജയതി ലോകാനവികലം വഹത്യേനം ശൗരിഹി കഥമപി സഹസ്രേണ ശിരസാ ഹരഹ സംശുധൈനം. ചില പുസ്തകത്തിൽ ദൈന്യം എന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ അടുത്ത വാക്ക് ഭജതി ഫസിതോദ്ധൂലന വിധി. ചില പുസ്തകത്തില് ധൂളന വിധി, ധൂളി പൊടിയെന്നും വരാം. ഇവിടെ എൻ്റെ ഈ പുസ്തകത്തില് ധൂലന വിധിയും എന്നാണ്.
വിരഞ്ചിഹി വിരിഞ്ചൻ അഥവാ ബ്രഹ്മാവ്, ചരണപങ്കേരുഹഭവം പാദപത്മങ്ങളിൽ നിന്നുണ്ടാകുന്ന തനീയാംസം അതിസൂക്ഷ്മമായ പാംസും പൊടിയെ സഞ്ചിന്വൻ ശേഖരിച്ച് ലോകാൻ പ്രപഞ്ചത്തെ അവികലം ന്യൂനതകളില്ലാതെ വിരചയതി സൃഷ്ടിക്കുന്നു. ശൗരിഹി മഹാവിഷ്ണു സഹസ്രേണ ശിരസ 1000 ശിരസുകൾ കൊണ്ട് ഏനം ഇതിനെ കഥമപി വളരെ പ്രയാസപ്പെട്ട് വഹതി വഹിച്ചു കൊണ്ടുപോകുന്നു. ഹരഹ ഹരനെന്നാൽ ശിവൻ, ഏനം ഇതിനെ സംശുദ്ധ്യാ നന്നായി പൊടിച്ച് ഫസിതോദ്ധൂളന വിധി ഭസ്മധാരണമെന്ന വിധിയെ ഭജതി അനുഷ്ഠിക്കുന്നു. ബ്രഹ്മാവ് നിന്റെ പാദപത്മങ്ങളിൽ നിന്നുണ്ടാകുന്ന അതിസൂക്ഷ്മമായ പൊടിയെ ശേഖരിച്ച് പ്രപഞ്ചത്തെ, ഈ ലോകങ്ങളെ ന്യൂനതകളില്ലാതെ സൃഷ്ടിക്കുന്നു. മഹാവിഷ്ണു 1000 ശിരസുകൾ കൊണ്ട് ഇതിനെ വളരെ പ്രയാസപ്പെട്ട് വഹിച്ചുകൊണ്ടു പോകുന്നു. ശിവനാകട്ടെ ഇതിനെ നന്നായി പൊടിച്ച് ഭസ്മധാരണം എന്ന വിധിയെ അനുഷ്ഠിക്കുന്നു. അല്ലയോ ദേവി, ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് തന്നെ അവിടത്തെ പാദധൂളികളിൽ നിന്നാണ്. ബ്രഹ്മാവ് അവിടത്തെ ആ പാദധൂളികളാൽ ഈരേഴ് 14 ലോകങ്ങളും ന്യൂനതകളില്ലാതെ സൃഷ്ടിക്കുന്നു. ഈ ലോകങ്ങളെയെല്ലാം മഹാവിഷ്ണു 1000 ശിരസുകൊണ്ട് വഹിച്ച് സംരക്ഷിക്കുന്നു. ആ സംരക്ഷിക്കുന്ന ലോകങ്ങൾ ശിംശുമാര രൂപത്തിൽ 7 അധോലോകങ്ങളെയും ആദിശേഷ രൂപത്തിൽ 7 ഊർദ്ധലോകങ്ങളെയുമാണ്. മഹാപ്രളയകാലത്ത് സംഹാരമൂർത്തിയായ ശ്രീ പരമേശ്വരൻ ഈ